ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. ദേ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പതിപോലെ പക്കുറിനെ നോക്കിയപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. അത് കഴിഞ്ഞ് ഫ്രഷൊക്കെ ആയി ദേ അടുക്കളയിലോട്ട് പോയി. അപ്പോൾ മാമി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പാചകം ഞാനാണ്. അങ്ങനെ ദേ മാവൊക്കെ എടുത്ത് വെളി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് നല്ല കട്ടിയുള്ള ദോശയായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് അത് നല്ലതായിട്ട് ഞാൻ പരത്തി. അങ്ങനെ ആ ദോശയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കടലക്കറിയൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ, രാത്രിയായപ്പോൾ ചേട്ടൻ വന്നു. ചേട്ടൻ്റെ കൂടെ ഞാനും അവനും കൂടെ നമ്മൾ ഓച്ചിറ പോകാൻ പോവാണ്. വൃക്ഷോത്സവം നടക്കുക. അപ്പോൾ അങ്ങനെ ദേ അമ്പലത്തിൽ പോയി. അപ്പോൾ വലിയ തിരക്കും ഒന്നുമില്ല, കാരണം ഒരു മഴയും അതുപോലെ തന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തിരക്കും ഒക്കെ ഉള്ളായിരുന്നു. പിന്നെ റൈഡൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ എല്ലാം പണി നടക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടും വലിയ ആളും ബഹളവും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ എല്ലാം നടന്നു. ഞങ്ങൾ ഫുള്ളൊന്ന് റൗണ്ട് അടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.